കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ കേരളത്തിലെ ചർച്ചാ വിഷയമായി മുന്നോട്ട് പോയ ഒരു സബ്ജക്റ്റാണ് മെക് സെവൻ എന്ന വ്യായാമ കൂട്ടായ്മ, ആ ഒരു സംഘടനയുടെ ഒരു ചർച്ച. അത് ദേശീയ മാധ്യമങ്ങളിലെല്ലാം ഒരു വർഗീയവൽക്കരിക്കുന്ന രീതിയിൽ എസ് ഡി പിയുടെയും പി ഡി പിയുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെയൊക്കെ എന്തോ ഒരു തീവ്രവാദ പ്രവർത്തനത്തിൻ്റെ മുന്നൊരുക്കങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഒരു കൂട്ടായ്മയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചുകൊണ്ട് മെക് സെവനെ അധിക്ഷേപിക്കാനും മെക് സെവനെ നോർത്ത് ഇന്ത്യയിലും മറ്റ് ഇതര സംസ്ഥാനങ്ങളിലും അത് മുതലെടുക്കാനും വേണ്ടിയിട്ടുള്ള സംഘപരിവാറും അവർക്ക് ഒത്താശ പാടുന്ന നാഷണൽ മാധ്യമ മാധ്യമങ്ങൾക്കും അത് കുറേ കുറച്ച് ദിവസത്തേക്ക് അതൊരു വകയായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഈ വീണ്ടും ആ ഒരു മെക് സെവൻ്റെ ചർച്ച മുന്നോട്ട് വരികയാണ്. മെക് സെവൻ്റെ പ്രത്യേക അന്വേഷണം കൊണ്ടുവന്ന് മെക് സെവൻ എന്താണെന്ന് തിരക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി പരാതികളൊക്കെ ഉണ്ടായിരുന്നു. അവസാനം എന്തായാലും അതിനൊരു ക്ലാരിഫിക്കേഷൻ കിട്ടിയിരിക്കുകയാണ്. അതിലൊരു കാര്യവും അടങ്ങിയിട്ടില്ല. തീവ്രവാദ പ്രവർത്തനങ്ങളോ വർഗീയവാദമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജമാഅത്ത് ഇസ്ലാമിയുടെയോ പോപ്പുലർ ഫ്രണ്ടിൻ്റെയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണോ എന്നുള്ള പോലും തെളിവ് പോലും ഇല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. എന്തായാലും അതിൽ വേറെ നിഗൂഢതകളൊന്നുമില്ല. വീണ്ടും അത് വീണ്ടും ഈ ചർച്ചാ വിഷയമായിട്ട് മുന്നോട്ട് വരികയാണ്. മെക് സെവനിൽ ഒരു അഭിപ്രായം പറഞ്ഞിരിക്കുകയാണ് കാന്തപുരം വിഭാഗം. കാന്തപുരം ഉസ്താദ് തന്നെ അതിന് ഒരു ഒരു അഭിപ്രായമായിട്ട് മതപരമായിട്ടുള്ള നിയമങ്ങൾ വെച്ചുകൊണ്ട് മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹം ഒരു അഭിപ്രായം പറയുകയാണ്. നമുക്കറിയാം, ഈ നമ്മുടെ ഈ മലപ്പുറം കോഴിക്കോട് കേന്ദ്രീകരിച്ചാണ് ഈ ഒരു കൂട്ടായ്മ കൂടുതലായിട്ട് തിങ്ങിപ്പാർക്കുന്നത്. അപ്പോൾ ഈ ഒരു കൂട്ടായ്മ ഇരുപത് മിനിറ്റുള്ള ഒരു വ്യായാമ ഒരു ഒരു ഇതാണ്. അത് ഡെയിലി ഇങ്ങനെ ആ ഒരു ഇരുപത് മിനിറ്റ് മാത്രമുള്ള ഒരു പ്രോസസ്സിംഗ് ആണ്. അത് അവിടെ വെച്ച് അവസാനിക്കുന്നു, അവർ പിരിയുന്നു. അതിൽ സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്, അങ്ങനെ നിരവധി എന്താണ് ഈ ജാതി മതം അങ്ങനെ ഒന്നുമില്ലാതെ എല്ലാവരും അതിലേക്ക് കടന്നു വരുന്നു. എല്ലാ പാർട്ടികളിലെയും എം എൽ എമാരും കടന്നു വരുന്നു, എം പിമാർ കടന്നു വരുന്നു, പോലീസ് ഉദ്യോഗസ്ഥർ കടന്നു വരുന്നു, റിട്ടയേർഡ് ഓഫീസേഴ്സ് അതിലേക്ക് കടന്നു വരുന്നു. വ്യായാമങ്ങൾ ചെയ്തിട്ട് അവർ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കൂട്ടായ്മയിലേക്ക് കാന്തപുരം വിഭാഗം, കാന്തപുരം ഉസ്താദ് ഒരു അഭിപ്രായം പറയുന്നത് ഇങ്ങനെയാണ്: സ്ത്രീകളും പുരുഷന്മാരുമായിട്ടുള്ള വ്യായാമം, ഇടപഴ ഇടപഴകിയുള്ള ഈ ഒരു വ്യായാമ കൂട്ടായ്മ അംഗീകരിക്കാൻ സാധിക്കില്ല. അത് ഇസ്ലാമിക നിയമപ്രകാരം അത് അനുവദനീയമല്ല എന്നുള്ള ഒരു ഇസ്ലാമിക വിധിയാണ് ഈ എ പി ഉസ്താദ് അവിടെ തുറന്നു പറഞ്ഞത്. ഇത് വല്ലാണ്ട് ചർച്ചാ വിഷയമായി ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഡെയിലി അതിങ്ങനെ ചർച്ചാ വിഷയമായി പോകുന്നു. ഏഷ്യാനെറ്റ് അതിനെ നല്ല രീതിയിൽ തന്നെ എന്താണ് അതിനെ വളച്ചൊടിച്ചുകൊണ്ട് വേറെ തലത്തിലൊക്കെ കൊണ്ടുപോകാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇവിടെയുള്ള ഇടതുപക്ഷം ഇപ്പോൾ അതും താങ്ങി നടക്കുന്നുണ്ട്. കാരണം ലീഗിനെ ഒരു പിന്തുണ പ്രഖ്യാപിക്കുന്ന ഒരു തരത്തിലേക്ക് ഇപ്പോൾ കാന്തപുരം വിഭാഗം പോകുന്നു. ഇത്രയും നാൾ നമുക്കറിയാം, കാന്തപുരം വിഭാഗം നല്ല രീതിയിൽ പിണറായി വിജയനും എൽ ഡി എഫ് ഗവൺമെന്റിനും നല്ല രീതിയിൽ സപ്പോർട്ട് കൊടുത്തതാണ്. ഈ ഇടയായിട്ട് കുറച്ച് കാലങ്ങളായിട്ട് അവർ തമ്മിലുള്ള ഒരു എന്തോ ഒരു പ്രശ്നങ്ങൾ ഇങ്ങനെ രൂപീകരിച്ചു വന്നു. അത് വലിയ രീതിയിൽ ഒരു വിയോജിപ്പിന് വഴിയൊരുങ്ങുകയും കാന്തപുരം വിഭാഗം എൽ ഡി എഫ് ഗവൺമെന്റിന് സപ്പോർട്ട് കൊടുക്കില്ല എന്നുള്ള തരത്തിലേക്ക് മാറുകയും പിന്നീട് ഇത് യു ഡി എഫിനെ അനുകൂലിക്കുന്ന രീതിയിൽ, ലീഗിനെ അനുകൂലിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കടന്നു പോവുകയും ചെയ്തതോടുകൂടി തന്നെ ഇപ്പോൾ ഈ ഒരു മെക് സെവന്റെ ചർച്ച എ പി ഉസ്താദ് ഇതിങ്ങനെ പറഞ്ഞതോടുകൂടി തന്നെ ഈ ഒരു വിഷയം അതിങ്ങനെ രാഷ്ട്രീയപരമായിട്ടും വർഗീയപരമായിട്ടുമൊക്കെ ഇങ്ങനെ പിടിച്ചു കുലുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇവിടെ ഇപ്പോൾ സി പി എം ശ്രമിക്കുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. ഞാൻ ആദ്യം തന്നെ ഇതിലൊരു കാര്യം പറയട്ടെ. ഇതൊരു ഇസ്ലാമിക ഇസ്ലാമിക നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന മുസൽമാന് പറഞ്ഞിട്ടുള്ളൊരു കാര്യം മാത്രമാണ്. ഇവിടെ മദ്യപിക്കരുത്, വ്യഭിചരിക്കരുത്, കളവ് നടത്തരുത്, കൊല നടത്തരുത് എന്ന് പറയുന്ന ഇസ്ലാം മതം തന്നെയാണ് ഈ പറയുന്ന സ്ത്രീകളുടെ സുരക്ഷയെ പറ്റിയും ഈ സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ഇടപഴകിയുള്ള ചില കാര്യങ്ങളെക്കുറിച്ചും വിധി പറയുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കും, സ്ത്രീകളുടെ വിഷയങ്ങൾ ആയതുകൊണ്ട് ഇങ്ങനെ ചർച്ചാ വിഷയമായത് എങ്ങനെയെന്ന്. ഞാനൊരു ആദ്യം തന്നെ പറഞ്ഞു, ഇത് ഒരു ഇസ്ലാമിക വിധിയാണ്. ഇതിൽ നിയമങ്ങളുണ്ട്, ഇസ്ലാമിന് കുറേ നിയമങ്ങളുണ്ട്. അതിലുള്ള ഒരു നിയമമാണിത്. സ്ത്രീകളുടെ എന്താണ് ശരീരഭാഗങ്ങൾ മറയ്ക്കുന്നതിൻ്റെ അളവുകൾ വരെയും നിർണ്ണയിക്കുന്ന, കൃത്യമായിട്ട് നിർണ്ണയിക്കുന്ന ഒരു മതമാണ് ഇസ്ലാം മതം. അപ്പോൾ ഇവിടെ മുസൽ തനിയായിട്ടുള്ള ഒരു മുസ്ലിം, നബി തങ്ങൾ പറഞ്ഞിട്ടുള്ള എഴുപത്തിമൂന്ന് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള അവരല്ല, അതിൽ ഒരു വിഭാഗം മാത്രമേ സ്വർഗത്തിൽ പോകത്തുള്ളൂ എന്ന് പറഞ്ഞ ഒരു മുസ്ലിം വിഭാഗമുണ്ട്. ആ ഒരു വിഭാഗത്തിനെ നോക്കിക്കൊണ്ട് മാത്രമാണ് എ പി ഉസ്താദ് ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ള ഞാനോ മറ്റുള്ള ആൾക്കാരോ സ്വയം സ്വന്തം മനസ്സിലേക്ക് നെഞ്ചത്ത് കൈവച്ചിട്ട് പറയുക, ഞങ്ങൾ ഈ പറയുന്ന നബി തങ്ങൾ പറഞ്ഞ ആ ഒരു വിഭാഗത്തിൽ പെട്ടിട്ടുണ്ടോ, സ്വർഗത്തിൽ പോകുന്ന ആ ഒരു വിഭാഗത്തിൽ പെട്ടിട്ടുള്ള പെട്ടിട്ടുള്ളവരാണോ എന്നുള്ളത് നമ്മൾ നെഞ്ചത്ത് കൈവച്ച് പറയുക. അങ്ങനെ അല്ലാത്തവരായിട്ട് തോന്നിയിട്ടുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് ഉള്ള കാര്യമല്ല എ പി ഉസ്താദ് പറഞ്ഞത്. എ പി ഉസ്താദ് പറഞ്ഞത് നിയമ ഇസ്ലാമിക നിയമമാണ്. അത് ഇങ്ങനെ രാഷ്ട്രീയവൽക്കരിക്കാനും മറ്റു കാര്യങ്ങളിലേക്ക് വഴി തിരിച്ചു വിടാതിരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇവിടെ എ പി ഉസ്താദ് പറഞ്ഞെന്നും പറഞ്ഞ് ചെയ്യണോ ചെയ്യണ്ട എന്നുള്ളത് അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യമാണ്. അതിൽ ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് ഒരിക്കലും എ പി ഉസ്താദ് കൈ പിടിക്കത്തില്ല. അതുപോലെ തന്നെ മറ്റ് ഇസ്ലാം മത വിശ്വാസികൾ ആരും പോയി അവരെ തടയുകയില്ല. ഇവിടെ ഇപ്പോൾ മഫ്ത ഇട്ടുകൊണ്ട് അഴിഞ്ഞാടുന്ന പെൺകുട്ടികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊന്നും തർക്കമില്ല, അവർക്കൊക്കെ എന്തും ചെയ്യാം. പക്ഷേ ഇസ്ലാമിക നിയമം അനുവദനീയമായിട്ട് എടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ ഈ വിഷയം നമ്മൾ ഈ ഒരു കാര്യത്തിൽ തന്നെ അവസാനിപ്പിക്കേണ്ടതാണ്. ഇതൊരു ഇസ്ലാമിക വിധിയാണ്. ഇതിൽ അംഗീകരിക്കാം, അംഗീകരിക്കാതിരിക്കാം, സ്വർഗത്തിൽ പോകാം, നരകത്തിൽ പോകാം എന്നുള്ള രണ്ട് ഓപ്ഷൻ പോലെയാണ് ഇതിനെ ഇസ്ലാമിക വിധി അനുസരിച്ച് ജീവിക്കുക, വിധി അനുസരിക്കാതെ ജീവിക്കുക എന്നുള്ളത്. ഇവിടെ ജനിച്ച് വീഴുന്നത് മുസൽമാനായിട്ട് ജനിച്ച് അവസാനം കാഫിറായിട്ട് മരിക്കുന്ന ഒരു വിഭാഗത്തെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ജനിച്ച് വീഴുന്നത് ഒരു കാഫിറായിട്ട് ജനിച്ച് ഇസ്ലാം മതം സ്വീകരിച്ചുകൊണ്ട് മരിക്കുന്ന ഒരു വിഭാഗത്തെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇസ്ലാം എന്താണെന്ന് ആദ്യം മുതൽ അവസാനം വരെയും പഠിക്കാതെ ഒരിക്കലും ഈ ഒരു വിഷയത്തെ നോക്കിക്കാണാൻ ഒക്കില്ല. കാന്തപുരത്തിനെ വിമർശിക്കുന്നവർക്ക് വിമർശിക്കാം, പക്ഷേ സംഭവം ഇങ്ങനെയാണ്. ഇതൊരു ഇസ്ലാമിക വിധിയാണ്. സ്ത്രീകൾക്ക് ഇസ്ലാമിൽ കൊടുത്തിരിക്കുന്നതിൻ്റെ അത്ര ഉയർച്ചയായിട്ടുള്ള പദവി ഒരു മതസ്ഥരും സ്ത്രീകൾക്ക് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇവിടെ സ്വർഗത്തിൽ പോകുന്ന വിഭാ വിഭാഗത്തിലെ മാത്രം നോക്കി കണ്ടുകൊണ്ട് എ പി ഉസ്താദ് പറഞ്ഞ ഈ ഒരു കാര്യത്തെ വളച്ചൊടിച്ചുകൊണ്ട് പലരും ഇത് മുതലെടുക്കാനും മുസ്ലിം സ്ത്രീകളെ അടുക്കളപ്പുരയിലിട്ട് തീയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുണ്ടാക്കാനും വേണ്ടിയിട്ട് ശ്രമിക്കുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇത് ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുക. അല്ലാതെ ഇതിലേക്ക് നമ്മളിപ്പോൾ കുംഭ മേള എന്ന് പറയുന്ന വലിയ ഒരു പ്രക്രിയ ഇപ്പോൾ നടന്നു വരുന്നുണ്ടല്ലോ. ഈ ഒരു സമയത്ത് ഈ ഒരു ആചാരത്തിനിടയ്ക്ക് വെച്ച് ഏതെങ്കിലും ഒരാൾ ഈ പോറ്റിമാരുടെ വസ്ത്രധാരണയെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു കുറ്റം പറഞ്ഞു പോയി ഒന്ന് നോക്കിയേ, ഇന്ത്യ ഇരുന്ന് ചർച്ചയിൽ മുഴുകി പോകുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ ഒക്കും. അപ്പോൾ അതിലേക്കൊന്നും അതിലേക്കൊന്നും കടക്കാതെ ഇതൊരു മതപരമായിട്ടുള്ള മൗലിക അവകാശങ്ങളെ മാത്രം നോക്കി കണ്ടുകൊണ്ട് എല്ലാ മതസ്ഥർക്കും ജീവിക്കാനുള്ള, എല്ലാ മതസ്ഥർക്കും അവരുടെ ആദർശങ്ങളെ പുലർത്തി കാണിക്കാനുള്ള അവകാശമുണ്ടെന്ന് പറഞ്ഞ് അതിനെ നോക്കി കണ്ടു മാത്രം നമ്മൾ ഇതിന് ഈ ഒരു വിഷയത്തെ എടുക്കുക എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. എല്ലാ മുസ്ലിം സ്ത്രീകളും ഈ പറയുന്ന എ പി ഉസ്താദ് പറയുന്ന അനുസരിച്ച് ജീവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എ പി ഉസ്താദ് പറഞ്ഞ വിഭാഗം അത് മറ്റൊരു വിഭാഗമാണ്. ആ ഒരു വിഭാഗ ആ ഒരു വിഭാഗത്തിൽപ്പെട്ടവരാണോ എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിൽ കൈവച്ചുകൊണ്ട് ആദ്യമേ ചോദിക്കുക. എന്നിട്ട് ഇതിനെക്കുറിച്ച് വിയോജിക്കാൻ എതിർക്കാനും വേണ്ടി വരിക എന്നുള്ളതാണ് എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.